പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധ മദീനയിലെ ഉഹുദ് പർവ്വതത്തിൻ്റെ ഓരം പറ്റി നിൽക്കുന്ന ചെറിയ ഒരു പള്ളിയാണ് മസ്ജിദുൽ ഫസ്ഹ് എന്ന് പറയുന്നത്. ഫസ്ഹ് എന്ന് പറഞ്ഞാൽ വിശാലത എന്നാണ് അർത്ഥം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹുദ് യുദ്ധത്തിൻ്റെ വേളയിൽ സ്വഹാബത്തുമായി ളുഹുറും അസുറും ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ട് ഈ സ്ഥലത്ത്. ആ സമയത്ത് അവിടെ തിരക്ക് കാരണം പള്ളിയിൽ സ്ഥലമില്ലായിരുന്നു. ആ സമയത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുജാദിലയിലെ 11-ാമത്തെ സൂക്തം ഇറങ്ങുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇദാ ഖീല ലക്കും തഫസ്സഹൂ ഫിൽ മജാലിസ്, നിങ്ങളോട് മജ്ലിസുകളിൽ സദസ്സുകളിൽ വിശാലത ചെയ്യാൻ നിങ്ങളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, പറയപ്പെട്ടാൽ, ഫഫ്സഹൂ, നിങ്ങൾ വിശാലത ചെയ്തു കൊടുക്കുക. എന്നാൽ യഫ്സഹില്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വിശാലത ചെയ്തു തരും എന്നർത്ഥം വരുന്ന ആയത്തിറങ്ങുന്നത് ഇവിടെ വെച്ചാണ്. അതുകൊണ്ടാണ് വിശാലത എന്നർത്ഥം വരുന്ന ഫസ്ഹ് എന്ന് ഈ മസ്ജിദിന് പേര് വരാൻ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ നിസ്കരിച്ചിട്ടുണ്ട്, സ്വഹാബത്തും നിസ്കരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഉഹുദ് പർവ്വതത്തിൻ്റെ ഒരു മൂലയിലായി ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു ഗുഹ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ, അക്രമങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കാനായി ഈ ഗുഹയുടെ ഉള്ളിലേക്കാണ് കയറിയത്. അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ നമുക്ക് പ്രവേശിക്കാൻ കഴിയില്ല. കാരണം ആളുകൾ പ്രവേശിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ സിമൻറ്റ് തേച്ച് അടക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ മുൻവശത്തായിട്ട്, ഖിബ്ലയുടെ നേരെ മുൻവശത്തായിട്ട് ഇവിടെ മറ്റൊരു ഗുഹ കൂടി കാണുന്നുണ്ട്. അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ കാണാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.